ശ്രീ മുഹമ്മദ് അഷ്റഫിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പ്രിയരെ, പുകസ കുടുംബത്തിലെ രണ്ടംഗങ്ങൾക്ക് വയലാർ അവാർഡും ദേശാഭിമാനി അവാർഡും ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. പക്ഷേ ഇവർക്ക് കിട്ടുന്ന അവാർഡിനേക്കാളും ഏറെ കാലം കാലത്തിന് അടയാളപ്പെടുത്തുന്നവനാണ് എഴുത്തുകാരൻ. അതെത്ര ആത്മാർത്ഥതയോടുകൂടെ അത് അടയാളപ്പെടുത്തിയിട്ടുണ്ടോ, കാലം അവരെ കൊണ്ടുപോയാലും അവർ ബാക്കി വയ്ക്കുന്ന ഈ അക്ഷരങ്ങളും എഴുത്തുമുണ്ടല്ലോ, അത് അടുത്ത തലമുറ, നമുക്ക് ശേഷം വരുന്ന തലമുറ അത് പഠിക്കുകയും ഇങ്ങനെ ഒരാൾ അല്ല ഇങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നിടത്താണ് ഇവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ് എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇവർക്ക് കിട്ടിയ എല്ലാ അവാർഡുകൾക്കും നിറഞ്ഞ വാക്കിൽ നിറഞ്ഞ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഞാൻ ആശംസകൾ അർപ്പിക്കുകയാണ്. നന്ദി.
നന്ദി മാഷേ. നമ്മൾ പരിപാടിയുടെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനു മുമ്പായി നമ്മുടെ രാവുണ്ണി മാഷിന്റെ കവിതകളെക്കുറിച്ച് ഏറ്റവും ചുരുക്കി മൂന്നാല് വാചകങ്ങൾ പറയുകയാണെങ്കിൽ അതിങ്ങനെയാണ്. പിറക്കാതെ പോയ ചില സന്തോഷങ്ങളുണ്ട്, കാലത്തിൻ്റെ കത്തിത്തുമ്പാൽ ഭ്രൂണഹത്യ ചെയ്യപ്പെട്ടവ. അവിടെയാണ് ഞാൻ, അവിടെയാണ് ഞാനെന്ന് ആരോ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അത്തരത്തിലാണ് നമ്മുടെ രാവുണ്ണി മാഷിന്റെ കവിതകളെല്ലാം തന്നെ വരുന്നത്. ഒറ്റപ്പെട്ടവരുടെ, തോറ്റുപോയവരുടെ, അരികിലേക്ക് മാറ്റി നിർത്തിയവരുടെ കൂടെ നിൽക്കുന്ന കവിതകൾ. നമ്മുടെ ഈ പരിപാടിയുടെ അവസാന ഘട്ടം നന്ദി പ്രകട പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ്. അതിനായി ഏറ്റവും പ്രിയപ്പെട്ട മുരളി മാഷെ സ്നേഹാദരങ്ങളോട് ക്ഷണിച്ചുകൊള്ളുന്നു.